നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിക്ക. ആ ആ ഓടി വരുന്ന ആളുകളെ കിഴക്കോട്ട് മാറി, അങ്ങോട്ട് കിഴക്കോട്ട് മാറി. അതെ, അങ്ങോട്ട് മാറിക്ക. ആ ഒന്ന് മാറി നിൽക്കണോ? നേതാവ് വന്ന് കണ്ടില്ലേ? അങ്ങോട്ട് മാറി നിൽക്കേ. നേതാവ് ഒന്ന് ഇറങ്ങിയാട്ടെ. നമസ്കാരം നേതാവേ.
നല്ല തന്റേടമുള്ള ഇൻസ്പെക്ടറായിരുന്നു.
എത്ര തന്റേടവനായാലും നാട്ടുകാരെ ശത്രുക്കളാക്കിയാൽ ഇതായിരിക്കും നേതാവ് അനുഭവം.
എടുത്തുചാട്ടം കാണിച്ചപ്പോഴൊക്കെ ഞാൻ ഈ മനുഷ്യനെ ഉപദേശിച്ചിട്ടുണ്ട്.
നേതാവിനെ പോലുള്ളവരുടെ വാക്ക് കേൾക്കാത്തതിന്റെ ഫലം ഇന്ന് മുതൽ അങ്ങേര് ചിന്തിച്ചോളും.
ഫിലിപ്പ് സാറേ, ഇതൊരു രാവണൻ കോട്ടയാ. ഇവിടെ ഒരു ഇൻസ്പെക്ടറും അഞ്ചു ദിവസം ഇരുന്ന ചരിത്രമില്ല.
ആ ചരിത്രം മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞ ഇൻസ്പെക്ടറായി കിടക്കുന്നത്. പാവം. വാസുരു ബീഡിങ്ങതാ.
ഒന്ന് വഴി മാറോ? ആ മാറിക്കേ, അങ്ങോട്ട് പറഞ്ഞേ.
ഇൻസ്പെക്ടർ ജോണിനെ കരുതിക്കൂട്ടിയാണ് കൊല ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ പേരിൽ ഈ രാജ്യത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് സമൂഹദ്രോഹികളുടെ മുമ്പിൽ മുട്ടുകുത്താനോ? Never.
Excuse me sir, ആ സംഭവത്തിന് ശേഷം അവിടുത്തെ പോലീസുകാർക്ക് പോലും സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് വരാൻ ഭയമാണ്.
What do you mean?
സത്യമാണ് സർ, അവിടെ ഇപ്പൊ പോലീസുകാർ നാട്ടുകാരെ ഭയന്നാണ് കഴിയുന്നത്.
Mister Shekhar, Ozhikkara എന്ന സ്ഥലം വിദ്യാഭ്യാസമോ പരിഷ്കാരമോ ഇല്ലാത്തതായിരിക്കും. പക്ഷെ അവിടുത്തെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ കുറെ കവലച്ചട്ടന്മാരും കറക്ക് കമ്പനി രാഷ്ട്രീയക്കാരും മാത്രമല്ല, വേറെയും ജനങ്ങളുണ്ട്.
ജനങ്ങളിപ്പോഴും രാഷ്ട്രീയക്കാരന്റെ കാലിലെ ഫുട്ബോളാണ് സർ. നീതി നടക്കണമെന്ന് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ആഗ്രഹിച്ചാൽ അവന്റെ ജീവന് പോലും രക്ഷയില്ലെന്നാ വന്നിരിക്കുന്നത്.
ആ സ്ഥിതി മാറ്റിയെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളാരും കാക്കിയുടുപ്പിട്ട കഴുതകളല്ല. ഒരു ഇൻസ്പെക്ടറെ കൊന്നാൽ അയാളെക്കാൾ കഴിവുള്ള മറ്റൊരാളെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാണ് വേണ്ടത്.
അവിടെ ചാർജ് എടുക്കാൻ ആർക്കും ധൈര്യമില്ല സാർ.
What nonsense! ആണത്തമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ.
എന്റെ ഗുരുവായൂരപ്പാ, വല്ലവന്റെയും കൈകൊണ്ട് മരിക്കാനാണോ നീ എന്നെ ഈ സ്റ്റേഷനിൽ എത്തിച്ചത്?
സാറേ,
എന്തുവാടോ വരട്ടുന്നേ?
ആ ലോക്കപ്പ് കിടക്കുന്നതിന് ഒന്നിന് പോണോന്ന്
പറ്റത്തില്ല. അടുത്ത ആഴ്ച പുതിയ ഇൻസ്പെക്ടർ ചാർജ് എടുക്കും. അദ്ദേഹത്തിനോട് ചോദിച്ചോണ്ട് ഒന്നിനോ ഒമ്പതിനോ പൊക്കോളാൻ പറ.
സാറേ. അവനൊരു സൈബറ്റിക് പേഷ്യന്റാ.
ഏ എന്തുവാടോ?
സൈബറ്റിക് പ്രമേഹം.
സൈബറ്റിക്കല്ലടോ, ഡിബേറ്റ്.
സാറേ അത് തന്നെ, അവനെ അടിക്കടിക്ക് മൂത്രം ഒഴിക്കാൻ പറ്റില്ല. ആ ലോക്കപ്പ് സ്വിമ്മിങ് പൂളാവും.
ആയിക്കോട്ടടോ, അവനാ ടൈഗർ രാമുന്റെ ആളാ. ലോക്കപ്പ് തുറന്നു പോയാൽ അവൻ നമ്മുടെ തല വെട്ടി കൈ തന്നിട്ട് ഫലം വിടും.
എന്തുവാ പറഞ്ഞത്?
മാങ്ങാത്തൊലി.
മാങ്ങാത്തൊലി.
എന്തുവാടോ?
എനിക്കൊരാഴ്ചത്തെ ലീവ് വേണം സാർ.
എന്തിന്?
പാവനാശം വരെ പോകാനാ, അച്ഛന്റെ അസ്ഥി കൊണ്ടുപോയി ഒഴുക്കാൻ.
അച്ഛന്റെ അസ്ഥിയോ? ആ ചായക്കട വെച്ച് ഇപ്പൊ തന്റെ അച്ഛനെ ഞാൻ കണ്ടതാണല്ലോ. ജീവനോടെ അസ്ഥി ഊരുന്നതിനേക്കാൾ തന്റെ മുഴുവനോടെ കൊണ്ടുപോയി ഒഴുക്കടോ.
സാറേ, എനിക്കും രണ്ടാഴ്ചത്തെ ലീവ് വേണം.
തനിക്കാരുടെ അസ്ഥി ഒഴുക്കാനാ?
എന്റെ ഭാര്യയ്ക്ക് ഇതാ മാസം, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുക.
പുതിയ ഇൻസ്പെക്ടർ വരുന്നവരെ അവരോട് ക്ഷമിക്കാൻ പറ.
അയ്യോ സാറേ, ഞങ്ങളൊക്കെ ലീവ് ചോദിക്കുന്നത് ഇവിടെ കഴിയാനുള്ള ഭയം കൊണ്ടാ.
നിങ്ങളൊക്കെ പോയാ പിന്നെ ഞാൻ മാത്രമായിട്ട് എന്തിനോ ഇവിടെ ഇരിക്കുന്നത്? എന്റെ ലീവ് ലെറ്ററും കൂടെ ചായക്കട കൊടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് വലിയ.
ഹലോ, ഏ ഓ തല്ലിക്കൊണ്ടിട്ടിരിക്കുന്നോ?
ഏ കൊന്നിട്ടിരിക്കുന്നെന്നോ? അതിന് ഞങ്ങളെന്താ വേണം? ഇത് പോലീസ് സ്റ്റേഷൻ അല്ല, പോസ്റ്റ് ഓഫീസാ.
അവന്മാരിങ്ങോട്ട് വന്നാലോ?
ഒരു പൂട്ട് വാങ്ങിച്ച് ഗേറ്റിലിട്ട് പൂട്ടിയിട്ട് നമ്മൾ അകത്തിരിക്കും.
അതൊരൈഡിയ.
എടാ, ആ ഇൻസ്പെക്ടർ ചാവുന്നതിന് മുമ്പേ ഇങ്ങനെ പരസ്യമായിട്ട് കുടിക്കാൻ ധൈര്യം ഉണ്ടായിരുന്നോ?
അയാളുടെ മോട്ടോർ സൈക്കിളിന്റെ ഇരമ്പൽ കേൾക്കുമ്പം വാലും പൊക്കി ഓടുമായിരുന്നു.
ഏതായാലും ഈ ഭാഗത്തുള്ള നമ്മളെല്ലാം സൂക്ഷിച്ചു കഴിയണം. ഇൻസ്പെക്ടറെ കൊന്നത് ടൈഗർ രാമു ആണെന്നാണ് ന്യൂസ് പറഞ്ഞിരിക്കുന്നത്.
രാമു കാശ് കിട്ടിയ ആരെയും കൊല്ലും. പുറകില് മുതലാളിമാരുള്ളപ്പോ അവന്റെ പേരിൽ കേസും ഉണ്ടാവില്ല.
ഒന്ന് പതുക്കെ പറ, രാമുന്റെ അമ്മായിയപ്പൻ വരുന്നുണ്ട്.
എങ്ങോട്ടാ പിള്ളച്ചാ തപ്പിയും തടഞ്ഞൊക്കെ ഇറങ്ങിയിരിക്കുന്നേ?
തിരുവനന്തപുരം വരെ ഒന്ന് പോണം. വല്ല ലോറിയോ ജീപ്പോ കിട്ടു കുഞ്ഞെ.
കല്ല് കയറ്റം ഒന്നുണ്ട് ലോറി പോയിട്ടുണ്ട്. ആട്ടെ പിള്ളച്ച അങ്ങോട്ടിരി. അല്ല, വയസ്സൻ പെൻഷനൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞല്ലോ.
അനുവദിച്ചു കുഞ്ഞെ, അത് വാങ്ങിക്കാനാ ഞാൻ പോകുന്നത്.
അപ്പോ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോ ജയിലിൽ കിടക്കുന്ന മോളെയും കാണാലോ.
അവളെ അന്വേഷിച്ച് പോയിട്ട് രണ്ടു മൂന്ന് മാസങ്ങളായി. കണ്ണിന് കാഴ്ചയില്ലെങ്കിലും ജയിലിൽ ചെന്ന വിശേഷങ്ങളെല്ലാം അറിഞ്ഞിട്ട് വരാം.
ശിക്ഷ തീർന്നില്ലേ പിള്ളച്ച?
കുറെ ദിവസം കൂടി ഉണ്ടെന്നാ പറയുന്നത്.
പിള്ളച്ചോ, ദാ ഒരു ലോറി വരുന്നുണ്ട്.
ആ, അപ്പൊ ഞാൻ വരട്ടെ മക്കളെ.
ഒരു സോഡ വേണം.
തണുത്ത സോഡയോ ചൂട് സോഡയോ?
ചൂട് സോഡ.
ആ, ചൂട് സോഡ.
ആ ശരി, തരൂ.
ആ.
ചാരായം ഞാനിത് കുടിച്ച് ശീലിച്ചിട്ടില്ല കുഞ്ഞെ.
ഇവിടുത്തെ സോറ ഇതാ സാറേ. അല്ല, ഇതിനു മുമ്പ് ഇവിടുന്ന് വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ഞാൻ ആദ്യമായിട്ടാ വരുന്നത്. ഇവിടെ ഈ സോഡാ കച്ചവടം ഇല്ലേ കുഞ്ഞെ?
എല്ലാ കച്ചവടവും ഉണ്ട് സാർ, ഒന്നും പേടിക്കണ്ട. ഒരിക്കലും ഇവിടെ വന്നാൽ പിന്നെ താനെ വന്നോളൂ. കഴിച്ചാട്ടെ.
വേണ്ട, ഞാനൊരു വസ്തു രജിസ്ട്രേഷൻ നടത്താൻ അകലെ നിന്ന് വരികയാ.
ആരുടെ വസ്തുവാ സാറേ?
ദിവാകരൻ മുതലാളിയുടെ വസ്തുവാ. അദ്ദേഹത്തെ അറിയോ?
കൊള്ളാം, അറിയുമോന്നോ? ഇവിടെ കാറും ബംഗ്ലാവും ഒക്കെയുള്ള ഒറ്റ മുതലാളി അദ്ദേഹം മാത്രമേ ഉള്ളൂ.
ഒഴീക്കര ഗസ്റ്റ് ഹൗസിൽ മുതലാളി എന്നെ കാത്തിരിക്കുമെന്നാ പറഞ്ഞത്.
ഗസ്റ്റ് ഹൗസിലേക്ക് ഇവിടുന്ന് നാലഞ്ച് കിലോമീറ്റർ ദൂരമുണ്ടല്ലോ സാറേ.
ഒന്ന് വഴി പറഞ്ഞു തരാമോ?
അയ്യോ, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നവരാ.
ആ,
കൂടെ വന്നേച്ചാ വന്നാട്ടെ.
വലിയ ഉപകാരം. വരട്ടെ. എന്റെ പൊന്നു മക്കളെ, ഏത് പട്ടിക്കാട്ടിനകത്താണോ ഈ ഗസ്റ്റ് ഹൗസ്? നടന്ന് നടന്ന് മതിയായി.
അതെ, മുതലാളിമാർ ഈ ഗസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതേ ലോകം അറിയാതെ സൂഹിക്കാനാ. അവിടേക്ക് എത്തിപ്പറ്റണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും.
നിങ്ങൾക്ക് വഴി തെറ്റി എന്നാ തോന്നണം.
ഞങ്ങൾ ശരിയായ വഴിക്ക് തന്നെ അമ്മാവനെ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ
എന്നെ കൊണ്ടിനി ഒരു അടി നടക്കാൻ വയ്യ. ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാ.
എടാ പണം ഇങ്ങതാ.
ഞാൻ തരില്ല.
എടാ തരാൻ.
ഇല്ല, എന്റെ കുടുംബം വിറ്റുണ്ടാക്കിയ കാശാ, ഞാൻ തരില്ല.
എടാ ഞങ്ങൾ ടൈഗർ റാമുവിന്റെ ആളുകളാ. നിന്റെ ശവം പോലും പുറത്ത് കാണിക്കില്ല. ഇനി തറും.
അയ്യോ, എന്നെ രക്ഷിക്കണേ, എന്റെ പണം തട്ടിക്കൊണ്ട് പോകുന്നേ. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലേ? സാർ, സാർ,
ആരാടോ?
അയ്യോ, എന്റെ പണവും ബാഗും രണ്ടു മൂന്ന് റൗഡികൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. അവരാ ടൈഗർ രാമുവിന്റെ ആൾക്കാരാണെന്നാ പറഞ്ഞത് സാറേ.
അതിന് ഞങ്ങൾ എന്തോ വേണം, പോയി പണി നോക്കടോ.
അയ്യോ, അങ്ങനെ പറയല്ലേ. എന്റെ പണം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ കെട്ടി ചാവും.
ഇവിടെയോ? എടോ, സ്ഥലം ഏതാണെന്നറിയാമോ?
അറിയാമേ, പൊഴിക്കര.
അതല്ല, താനിപ്പോ നിൽക്കുന്ന സ്ഥലം ഏതാണെന്നറിയാമോ?
ഓ, പോലീസ് സ്റ്റേഷനിലാ സാറേ.
എന്നിട്ടാണോടോ പരാതി പറയാൻ താൻ വെറും കൈയും വീശി ഇങ്ങോട്ട് പോന്നത്? എടോ ഫിലിപ്പേ. Yes sir. വരുന്നേ. Yes sir. എടോ തലതിരിഞ്ഞവനെ,
സാറിന്റെ കൂടെയല്ലേ ജോലി, പിന്നെ എങ്ങനെയാ?
ഇവൻ ഒന്നാം നമ്പർ അഹങ്കാരിയാ. നാട്ടിലുള്ള ചട്ടമ്പിമാർക്ക് ചീത്തപ്പേരുണ്ടാക്കാനാണ് ഇവൻ പണവുമായിട്ട് നടന്നത്. പിടിക്കകത്താക്ക്.
അയ്യോ, ഞാനൊരു പാവമാണ്.
പാവങ്ങളെല്ലാം ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റൂ.
ഓ, എനിക്കറിയില്ലേ.
തനിക്ക് ഇവിടുത്തെ ചിട്ടകളൊക്കെ അറിയാമോ? മനസ്സിലാക്കി തരാം.
ഇതാണ് ഇവിടുത്തെ ചിട്ട. എന്റെ പോക്കറ്റ്.
അത് വേണ്ട, ഇഞ്ഞിതാ. സാറിന്റെ സ്ഥലം എവിടാ?
കോത്താഴത്താ.
അയ്യോ, കോത്താഴത്തോ?
ഓ,
ഇതെന്തുകൊണ്ട് സാർ നേരത്തെ പറഞ്ഞില്ല? കോത്താഴത്തൊരു കുമാരൻ വൈദ്യരെ അറിയോ? അയ്യോ, പ്രസിദ്ധ കള്ളനോട്ടടിക്കാരനാ.
എനിക്കറിയില്ലേ.
ആയിരം രൂപ. ഒരു സെക്കൻഡ്. ഹലോ, ഏ ദിവാരം തൊഴിലാളിയോ? ദിവാരം മുതലാളിയോ? നമസ്കാരം മുതലാളി. ഏ ലോറി തൊഴിലാളികളോ? എന്റെ പൊന്നു മുതലാളി, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ ഒരു നിവൃത്തിയുമില്ല. സ്റ്റേഷൻ വക ജീപ്പ് ഉണ്ടായിരുന്നു, ഇന്നലെ രാത്രി ആരോ അടിച്ചോണ്ട് പോയി. ഏ വണ്ടി അയക്കാവുന്നോ? വന്നേക്കാമേ. എടോ ഫിലിപ്പേ, ലോറി കമ്പനി തൊഴിലാളികൾ ദിവാരം മുതലാളിയുടെ വീട്ടിന്റെ മുമ്പിൽ സത്യാഗ്രഹം നടത്തുന്നെന്ന് ഉടനെ പോണം.
അയ്യോ സാറേ, അപ്പൊ എന്റെ കാര്യം?
ഒന്ന് വെറുതെ ഇരിയടോ. ആനക്കാര്യത്തിന്റെ ഇടയ്ക്കാ ചേനക്കാര്യം. ദിവാകര മുതലാളി എന്ന് പറഞ്ഞ ആരാ?
വലിയ ചേനയാ.
ലക്ഷപ്രഭുവാ.
പോലീസ് സ്റ്റേഷനിൽ പണക്കാർക്കും പാവപ്പെട്ടവനും പ്രത്യേകം പ്രത്യേകം നിയമമുണ്ടോ സാറേ?
ഞാൻ അരയ്ക്കുന്ന പോലെ നരച്ചല്ലോടൂ. വിവരക്കേട് പറയാതെ. കാശ് ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ പോലീസ് സ്റ്റേഷൻ വെച്ചിരിക്കുന്നത്. മുതലാളി വിളിക്കുന്നിടത്ത് ചെന്നില്ലെങ്കിൽ ഈ തൊപ്പിയൊക്കെ തെറിച്ചു പോകും.
വെറും തൊപ്പിയല്ല, തലയോടെ തെറിക്കും.
സാർ.
ആ അയാള് പൊക്കോ, ചട്ടമ്പിമാരെ കണ്ടുപിടിച്ച് പണം കോത്താഴത്തോട്ട് മണിയാർഡർ അയച്ചു തരാം. താൻ വാടോ.
ഒന്ന് പോടോ, മനുഷ്യനെ മെനക്കെടുത്താൻ വന്നിരിക്കുന്നു കുരിശ്.